ഇൻക്ലാബ് സിന്ദാബാദ്! കെ യു ഡബ്ല്യു ജെ സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! കെ യു ഡബ്ല്യു ജെ സിന്ദാബാദ്! സംരക്ഷിക്കാൻ പോരാട്ടം, സംരക്ഷിക്കാൻ പോരാട്ടം! ഇൻക്ലാബ് സിന്ദാബാദ്!
ആണ് ഇപ്പോൾ ഈ വിളിച്ചു വരുത്തുകയും നിരന്തരം ആയിട്ട് പ്രഷർ കൊടുക്കുകയാണ് ചെയ്യുന്നത് അനു അനുര അശോകിനെതിരെ. അപ്പോൾ അനുര അശോകൻ അനുര അശോകിനെതിരെയുള്ള ഈ പോലീസ് നടപടി പ്രതിഷേധിച്ച് കേരളം ഒട്ടുക്കെ ഇന്ന് കെ ഡബ്ല്യു ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പോലീസ് ആസ്ഥാനങ്ങളിലേക്ക് മാർച്ച് നടക്കുകയാണ്. നമ്മുടെ ഈ മാർച്ചിന് അധ്യക്ഷത വഹിക്കുന്നത് ജിജോ ജോണാണ്. മനോരമ.
ഇപ്പൊ ഏകദേശം അവരുടെ കാല് പിടിക്കേണ്ട ഒരു അവസ്ഥയാണ്. അവരുടെ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ പോയി മൈക്ക് വെക്കുകയും സംസാരിക്കുകയും വാർത്ത കൊടുക്കുകയും ചെയ്യുക. അവർക്കെതിരെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ നമുക്കെതിരെ കേസെടുക്കുക. ഓൻ എനിക്കെതിരെ വാർത്ത ചെയ്ത് അവനെ വിളിക്കുക എന്ന് പറഞ്ഞ് വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്ന ഒരു അടുപ്പവും ബന്ധവും പത്രപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ ആയിട്ടൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ചെല്ലുമ്പോൾ കടക്ക് പുറത്തെന്ന് പറയുകയും
വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്ദി നന്ദി നമസ്കാരം.
പിന്നെ മാതൃഭൂമിയുമായി ബന്ധപ്പെട്ട് ഇതേപോലെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ നമ്മൾ പഴയൊരു കാലമുണ്ട്. അതായത് നമ്മളുടെ സീനിയർ ആയിട്ടുള്ള ഞങ്ങളുടെ സ്ഥാപനത്തിലുണ്ടായിരുന്ന ജോയ് ശാസ്താം പഠിക്കലും സുമാരേട്ടനൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. ഇപ്പോൾ കരുണാകരനെതിരെയായാലും നായനാർക്കെതിരെയായാലും വാർത്ത കൊടുത്താൽ അവർ അതേ ഒരു സ്പിരിറ്റിൽ എടുക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നൊരു കാലം ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കരുണാകരൻ സ്വിമ്മിംഗ് പൂൾ പണിയാൻ പോകുന്നെന്ന് പറഞ്ഞാൽ ആദ്യം വാർത്ത കൊടുത്തത് മനോരമയാണ്. അതിനുശേഷം കണ്ടപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം ദേഷ്യത്തിലായിരുന്നെങ്കിലും പിന്നീട് അത് അതിൽ പങ്കെടുക്കുകയും ജയിൽവാസം അനുഭവിക്കുകയും.
പ്രയോജനപ്പെടുത്തുന്നതിൽ ആരും അസഹിഷ്ണുത സാമാന്യമുള്ള ആളുകൾ പ്രകടിപ്പിക്കാറില്ല. പ്രത്യേകിച്ചും പഴയ പോലെയല്ല. മാധ്യമങ്ങൾ അന്വേഷണാത്മകമായ പുതിയ തലമുറയിൽ നിരവധി ഈ കഴിവും മിടുക്കുമുള്ള മാധ്യമപ്രവർത്തകന്മാർ ഇന്നുണ്ട്. പണ്ട് ഓഫീസുകളിൽ ഇരുന്ന് ആയിട്ടാകും മഹാഭൂരിപക്ഷം വരിക. ഇന്ന് അതല്ല, ഓരോ സ്ഥലത്തും ഇറങ്ങിച്ചെന്ന് സത്യാവ സത്യാവസ്ഥകൾ അന്വേഷിച്ച് അതിനെക്കുറിച്ച് ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തപ്പെടുന്നത് മാധ്യമങ്ങളിലൂടെ തന്നെയാണ്. ആ മാധ്യമങ്ങൾ വാർത്ത എഴുതുമ്പോൾ നമുക്കിഷ്ടമുള്ള വാർത്ത എഴുതണമെന്ന് വാശി പിടിക്കാനും നിർബന്ധിക്കപ്പെടുക എന്ന് പറയുന്നത് പിന്നെ ജനാധിപത്യ വിരുദ്ധമാണ്. മാധ്യമങ്ങൾ എഴുതുന്ന ഏതെങ്കിലും ഒരു വാർത്തയിൽ ശരികേടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ, ആ ഇത് ഇന്നത് ശരികേടാണെന്ന് പറയാൻ ഭരണാധികാരികൾക്കും ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾക്കും പൊതുപ്രവർത്തകന്മാർക്കും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഒരു ഒരു വാർത്തയിലെ നിജസ്ഥിതി ബോധ്യമാകുമ്പോൾ അത് തിരുത്താൻ ശ്രമിക്കലാണ് ശരി. അങ്ങനെ തിരുത്തലിനൊരു ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികളിൽ ഒന്നാണ് മാധ്യമങ്ങൾ. അപ്പൊ ജനാധിപത്യത്തിലെ ഫോർത്ത് എസ്റ്റേറ്റ് മാത്രമല്ല, നാലാം തൂണ് മാത്രമല്ല, ജനാധിപത്യത്തിന്റെ കാവലാളുകൾ കൂടിയായി പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകന്മാരുടെ മാധ്യമ സ്വാതന്ത്ര്യത്തെ അധികാരത്തിന്റെ ദണ്ടുപയോഗിച്ച് മുഷ്കുപയോഗിച്ച് വരുതിയിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് വർത്തമാനകാലത്തുണ്ടായത്. നേരത്തെ ഇവിടെ ജിജോ ചൂണ്ടിക്കാണിച്ചു, മാധ്യമം തിരുവനന്തപുരത്തെ മാധ്യമം ലേഖകൻ പി എസ് സിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, പി എസ് സിയുടെ ഡാറ്റ മുഴുവൻ ഒരു സ്വകാര്യ ഏജൻസിക്ക് ഈ കൈമാറി കിട്ടിയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ഡാറ്റ പി എസ് സിയിലുണ്ട്. ഇന്ന് ഡാറ്റ എന്ന് പറയുന്നത് ഒരുപക്ഷെ സ്വർണത്തേക്കാൾ മൂല്യമുള്ള ഒന്നാണ്. അപ്പൊ ആ ഡാറ്റ പി എസ് സിയുടെ കയ്യിലുള്ള ഡാറ്റ എങ്ങനെ ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ കയ്യിൽ വന്നു? ആ കയ്യിൽ വരികയും അതിന് പിന്നെ വിശദാംശങ്ങൾ, സത്യസന്ധമായ വിശദാംശങ്ങളാണ് മാധ്യമം ലേഖകൻ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നത്. ഇതിൽ മുൻപും മാധ്യമ പ്രവർത്തകന്മാർ കൊണ്ടുവന്ന പല വാർത്തകൾക്കെതിരെ മോശമായ പ്രതികരണങ്ങൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ആ വാമശാലും ഞങ്ങളൊക്കെ ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയരായിട്ടുള്ളവരാ. ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകന്മാരും ജനപ്രതിനിധികളും എത്രയോ മാധ്യമ പ്രവർത്തകന്മാർ ഞങ്ങളൊക്കെ കുറിച്ച് ഒരുപാട് തെറ്റും ശരിയായ വാർത്തകളൊക്കെ എഴുതാറുണ്ട്. ഞങ്ങൾ അതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകരോട് ഒരു നോട്ടത്തിലും വാക്കിൽ പോലും ഒരു അനിഷ്ടം പ്രകടിപ്പിക്കാറില്ല. നമ്മൾ ശരിയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറയും അത് ശരിയല്ല എന്ന് ചിലപ്പോൾ വിളിച്ചു പറയും. അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ അതിനുള്ള നിലപാട് നമ്മൾ പറയും. പക്ഷെ അതിന്റെ പേരിൽ മാധ്യമങ്ങൾ പ്രവർത്തകന്മാരെ പീഡിപ്പിക്കുക, ബുദ്ധിമുട്ടി കേസെടുക്കുക എന്നുള്ളത് ജനാധിപത്യ വിരുദ്ധവും പത്രപ്രവർത്തന സ്വാതന്ത്ര്യത്തോടുള്ള കടന്നുകയറ്റവുമാണ്. ഇത് അപകടമാണ്. ഇത് നമ്മുടെ നാട്ടിൽ എന്തും ചിലർക്ക് ചെയ്യാം, ആ ചെയ്യുന്നതിനാരും ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് ഇന്ന് കേരളത്തിൽ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും പ്രസ് ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ പത്രപ്രവർത്തകന്മാർ ഇത്തരം പ്രതിഷേധം നടത്തുകയാണ്. തൃശ്ശൂരിലെ ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ജനാധിപത്യം സംരക്ഷിക്കാനും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ശരി ശരിയാണെന്ന് പറയാനും തെറ്റിനെ ചൂണ്ടിക്കാണിക്കാനും മാധ്യമങ്ങൾ നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകന്മാരുടെയും ജനപ്രതിനിധികളുടെയും പരിപൂർണ്ണ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തൃശ്ശൂരിലെ ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഇവിടെ തൃശ്ശൂരിൽ ഈ സമരം, ഈ ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയതുപോലെ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളും പോലീസ് ഇടങ്ങളിലേക്ക്, പോലീസ് ആസ്ഥാനങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള മാർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിലേക്കും ഇത്തരത്തിലുള്ള മാർച്ച് നടക്കുന്നുണ്ട്, പ്രതിഷേധ മാർച്ച് നടക്കുന്നുണ്ട്. ഇതിനാധാരമായ വസ്തുതയെക്കുറിച്ച് നമുക്കറിയാം. മാധ്യമ പ്രവർത്തനത്തെ ഏത് വിധേനയും നിലപ്പിക്കുക, അതായത് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്ന രീതിയിലേക്ക് ഭരണകൂടവും പോലീസും ഒക്കെ തന്നെ ചേർന്നുകൊണ്ടൊരു പദ്ധതി ആവിഷ്കരിക്കുന്നുവോ എന്ന് സംശയിക്കേണ്ട ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഈ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുതാ വിരുദ്ധമായ പ്രചരണം പത്രത്തിലൂടെ നടത്തി, അതുകൊണ്ട് നിങ്ങൾ കുറ്റാരോപിതനാണ്, നിങ്ങൾ നിയമ നടപടിക്ക് വിധേയമാകണം എന്ന രീതിയിലേക്കുള്ള ഒരു പ്രചരണമോ അല്ലെങ്കിൽ ഒരു നോട്ടീസോ ഒന്നും തന്നെയല്ല പോലീസ് മാധ്യമ ലേഖകന് നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ അജണ്ട, അങ്ങനെ ഒരു അജണ്ട നടന്നു, പി എസ് സിയുടെ യോഗം നടന്നു, ആ അജണ്ട അജണ്ടയുടെ അല്ലെങ്കിൽ അജണ്ട നിങ്ങൾക്ക് എങ്ങനെ കിട്ടി, ആ തീരുമാനം നിങ്ങൾക്ക് എങ്ങനെ കിട്ടി എന്നറിയിക്കണം, സോഴ്സ് അറിയിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു മാധ്യമ പ്രവർത്തകൻ അവന്റെ സോഴ്സ് പോലീസിനോ അതുപോലുള്ള ഭരണകൂടത്തിനോ പറഞ്ഞു കൊടുക്കുക?
സോഴ്സ് എന്ന് പറയുന്നത് മാധ്യമ പ്രവർത്തകന്റെ ടൂളാണ്. ഈ ടൂൾ വിട്ടുകൊടുക്കണം. ടൂൾ പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തുണ്ടാകുമ്പോൾ അത് ശക്തിയുക്തം എതിർ തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും മുന്നിലുള്ള അതിജീവനത്തിന്റെ വഴി എന്ന് പറയുന്നത്. ഇത് ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനെതിരെ മാത്രം വന്നിട്ടുള്ള ഒരു ആരോപണമോ നടപടിയോ അല്ല. നേരത്തെ ജിജോ സൂചിപ്പിച്ചതുപോലെ മനോരമയുടെ കൊല്ലം ലേഖകൻ ചേതൻ ഇല്ലങ്കത്തിനെതിരെ ഇത്തരത്തിലുള്ള പോലീസിന് നേരിട്ട് ഹാജരാവേണ്ട അവസ്ഥ വന്നിരുന്നു. ഞങ്ങൾ ഞങ്ങൾ മംഗളത്തിന്റെ റിപ്പോർട്ടർ വിശാഖിനെതിരെ വിശാഖിന്റെ ഫോൺ പിടിച്ചെടുക്കുന്ന രീതിയിലേക്ക് മാറുകയും കോടതി ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറി. ഇത്തരത്തിൽ ഓരോ മാധ്യമ പ്രവർത്തകനെതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് നടന്ന ഒറ്റപ്പെട്ട സംഭവമായി മാത്രം വ്യാഖ്യാനിക്കാൻ നമുക്ക് സാധ്യമല്ല. നാളെ നമ്മൾ എഴുതുന്ന ഏതൊരു വാർത്തയ്ക്കെതിരെയും ആ വാർത്ത എങ്ങനെ കിട്ടി എന്ന് ബോധ്യപ്പെടുത്താനുള്ള അവകാശം അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ബോധ്യപ്പെടുത്തേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ സോഴ്സിനെ സംരക്ഷിച്ച് നിർത്താൻ പറ്റും? നമ്മളെ വിശ്വസിച്ച് എങ്ങനെ ഒരാൾ നമുക്ക് വാർത്തയുടെ പോയിന്റുകൾ നമുക്ക് പറഞ്ഞുതരാൻ തയ്യാറാകും? ഈ സോഴ്സ് വെളിപ്പെടുത്തുന്ന രീതിയിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ എന്താണ് സോഴ്സിന് സംരക്ഷണമുള്ളത്? ഇത്തരത്തിൽ നമുക്കറിയാം, അടിയന്തരാവസ്ഥ അടക്കമുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയവർ നമ്മൾ. കിംവദന്തിക്ക് പകരം വസ്തുത നിങ്ങൾ റിപ്പോർട്ടർ നിരത്തി എന്നതിന്റെ പേരിൽ ഒരു റിപ്പോർട്ടറെ പോലീസ് പിടിച്ചിട്ടുപോകുന്ന രീതിയിലേക്കുള്ള ലക്ഷ്മണന്റെ കാർട്ടൂണൊക്കെ നമുക്കറിയാം, വിഖ്യാതമായ കാർട്ടൂണാണ്. അത്തരത്തിലുള്ള രീതിക്ക്, അതായത് നിങ്ങൾ കിംവദന്തി അല്ല എഴുതിയത്, നിങ്ങൾ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ പി എസ് സിയുടെ ആ റിപ്പോർട്ട് അജണ്ടയിൽ ആ തീരുമാനങ്ങളാണ് നിങ്ങൾ എഴുതിയിരിക്കുന്നത്. കൃത്യമായ തെളിവുകളോടെയാണ് നിങ്ങൾ എഴുതിയിരിക്കുന്നത്, ശരിയാണ്. പക്ഷെ ആ തെളിവ് നിങ്ങൾക്ക് എങ്ങനെ കിട്ടി, ആ നോട്ടീസ് നിങ്ങൾക്ക് എങ്ങനെ കിട്ടി എന്നാണ് പോലീസ് ചോദിക്കുന്നത്. എക്കാലഘട്ടങ്ങളിലെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള അനീതി, ഇത്തരത്തിലുള്ള പോലീസ് നടപടി നമുക്ക് കേട്ട് കേൾവിയുള്ളതാണോ? അടിയന്തരാവസ്ഥയെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ അക്കാലഘട്ടത്തിൽ പോലും നടന്നിട്ടില്ലാത്ത ഒരു മാധ്യമ വിചാരണ ഇന്നത്തെ ഭരണകൂടത്തിന് മുൻപാകെ പോലീസ് നടപ്പാക്കിയിരിക്കുകയാണ്. ആരെങ്കിലും സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ ഏത് പോലീസ് ഉദ്യോഗസ്ഥരാണ് അറിയാത്തത്? ഒരു മാധ്യമ പ്രവർത്തകനും അവരെ സോഴ്സ് വെളിപ്പെടുത്താൻ സാധ്യമല്ല. പോലീസ് സ്റ്റോറികളടക്കം മാധ്യമങ്ങൾ വരുന്നില്ലേ, പത്രങ്ങൾ വരുന്നില്ലേ? ആ സോഴ്സുകൾ ഒരു കാലഘട്ടത്തിലും വെളിപ്പെടുത്തില്ല എന്ന് ഉറപ്പോട് കൂടിയല്ലേ അത്തരത്തിൽ രഹസ്യങ്ങൾ നമുക്ക് പറയാൻ തയ്യാറാവുന്നത്? എന്ത് തന്നെയായാലും ഇത്തരത്തിലുള്ള ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ഏത് വിധേനയും ഭരണകൂടത്തിന്റെ എതിരായി, പോലീസിനെതിരായി, അധികാരവർഗത്തിനെതിരായി ഒരു എഴുത്തും ഒരു പറച്ചിലും മാധ്യമങ്ങൾ വരില്ല എന്ന് ഉറപ്പ് വരുത്തുന്ന രീതിയിലേക്കുള്ള ഒരു നടപടിക്രമങ്ങൾ പോലീസ് അവലംബിക്കുന്നു. അതായത് പി ആർ ഡി സർക്കാരിന്റെ വെരിഫിക്കേഷനോട് കൂടി സർക്കാർ അംഗീകൃതമായ മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന പി ആർ ഡി വാർത്ത മാത്രം നിറച്ചുകൊണ്ട് പത്രങ്ങൾ ഇറക്കട്ടെ, പി ആർ ഡി വാർത്തകൾ മാത്രം നിറച്ചുകൊണ്ട് ചാനലുകൾ സംപ്രേഷണം ചെയ്യട്ടെ എന്ന രീതിയിലേക്കുള്ള നിലപാടിലേക്ക് സർക്കാരും പോലീസും എത്തിയിരിക്കുകയാണ്. നമുക്ക് മുന്നിലുള്ളത് അതിജീവനത്തിന്റെ വഴി വഴി തുറന്നിടുക എന്നുള്ളത് തന്നെയാണ്.
അത് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാലഘട്ടത്തിനേക്കാൾ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള നിരവധിയായ പീഡനങ്ങൾ സ്വാഭാവികമായും ഉണ്ടായ വിഷയങ്ങളുണ്ട്. പക്ഷേ അതിനേക്കാൾ ക്രൂരമായ തലത്തിലേക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് കേരളത്തിലെയും രാജ്യത്തെയും പത്രപ്രവർത്തകർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള വളരെ ഭീകരമായ ഭീഷണിയെ പോലെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യമായതിനു ശേഷം ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു മേഖല എന്ന് പറയുന്നത് മാധ്യമ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഓരോ വർഷം കഴിയും തോറും ആ മാധ്യമ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലടങ്ങുന്ന രീതിയിലാണ് സർക്കാരുകൾ, ഇന്ന സർക്കാരെന്നില്ല, ഓരോ സർക്കാരുടെയും പ്രവർത്തനങ്ങൾ കടന്നു പോകുന്നത്. അത് തീർച്ചയായും അതിനെതിരായുള്ള പ്രതിരോധം തീർക്കേണ്ട അത്യാവശ്യമാണ്. ഇത് നിയമനിർമ്മാണത്തിലൂടെ ഇതിന് മാറ്റം വരുത്തണം. കേരളത്തിലെയും രാജ്യത്തെയും മാധ്യമ പ്രവർത്തകർക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും നിയമപരമായി ഈ ക്രിമിനൽ കേസുകളിൽ നിന്നും അല്ലെങ്കിൽ ഒഴിവാവാൻ തരത്തിലുള്ള ഇമ്മ്യൂണിറ്റി, അതിനുള്ള ഒരു പ്രതിരോധം നിയമപരമായ പരിരക്ഷ നൽകിക്കൊണ്ട് മാത്രമേ ഇതിനകത്ത് നമുക്ക് കൃത്യമായ രീതിയിലുള്ള സംരക്ഷണം നൽകാൻ കഴിയൂ. അതിന് അതിനുള്ള ഒരു ജനകീയ ബോധവൽക്കരണം കൂടി ഇത്തരത്തിലുള്ള സമരങ്ങളുടെ ഭാഗമായി ഉണ്ടാകട്ടെ.
ഒരിക്കലും ഏതൊരു കാലത്തും നമ്മൾ ഭരണകക്ഷിയെയും പ്രതിപക്ഷത്തെയും എല്ലാ നേതാക്കന്മാരെയും നമ്മൾ വിമർശിക്കും. അല്ലാതെ എല്ലാ.